നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഇന്ത്യ സന്ദർശനം മൂന്നാം തവണ റദ്ദാക്കിയിരിക്കുകയാണ്. തുടർച്ചയായ മൂന്നാം തവണയാണ് അദ്ദേഹം തന്റെ സന്ദർശനം റദ്ദാക്കിയിരിക്കുന്നത്. ഡൽഹി ചെങ്കോട്ടയ്ക്ക് സമീപം ഈ മാസം പത്തിന് പതിമൂന്ന് പേരുടെ മരണത്തിനിടയാക്കിയ സ്ഫോടനം നടന്നിരുന്നു. അതിന് പിന്നാലെ സുരക്ഷാ വിഷയങ്ങൾ പരിഗണിച്ചാണ് നെതന്യാഹു ഇന്ത്യ സന്ദർശനം മാറ്റിവെച്ചത് എന്നാണ് ഇസ്രായേൽ മാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്യുന്നത്. എന്നാൽ ആഭ്യന്തര വിഷയങ്ങളാണ് കാരണമെന്ന സൂചനകളാണ് പുറത്തുവരുന്നത്. ഇന്ത്യയും ഇസ്രായേലും തമ്മിലും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും തമ്മിലുള്ള ബന്ധം വളരെ ശക്തമാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കീഴിലുള്ള ഇന്ത്യയിലെ സുരക്ഷയിൽ പൂർണ്ണ വിശ്വാസമുണ്ടെന്നും നെതന്യാഹുവിന്റെ സന്ദർശനത്തിനായി പുതിയൊരു തീയതി ഏകോപിപ്പിക്കാൻ ഇരു രാജ്യങ്ങളും ശ്രമിക്കുകയാണെന്നും ഇസ്രായേൽ പ്രധാനമന്ത്രിയുടെ ഓഫീസ് വ്യക്തമാക്കി. നെതന്യാഹു ഡിസംബർ പകുതിയോടെ ഇന്ത്യ സന്ദർശിക്കും എന്നായിരുന്നു നേരത്തെ നമുക്ക് കിട്ടിയ വിവരം. പക്ഷെ അത് വീണ്ടും റദ്ദാക്കിയിരിക്കുന്നു എന്ന വിവരങ്ങൾ പുറത്തേക്ക് വരുന്നു. എന്തായാലും വരുന്ന വർഷം നെതന്യാഹു ഇന്ത്യ സന്ദർശിക്കുമെന്ന് തന്നെയാണ് കരുതുന്നത്. അതേസമയം സ്ഫോടനത്തെയും നെതന്യാഹുവിന്റെ സന്ദർശനത്തെയും ബന്ധിപ്പിക്കുന്നത് നിരുത്തരവാദപരമാണെന്ന് വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. ഈ വർഷം ഇത് മൂന്നാം തവണയാണ് നെതന്യാഹു ഇന്ത്യ സന്ദർശനം റദ്ദാക്കുന്നത്. ആഭ്യന്തര രാഷ്ട്രീയ പ്രശ്നങ്ങളും ഇടക്കാല തിരഞ്ഞെടുപ്പ് സാധ്യതകളും ചൂണ്ടിക്കാട്ടി ഏപ്രിലിലും സെപ്റ്റംബറിലും നടത്താനിരുന്ന സന്ദർശനങ്ങളിൽ നിന്ന് നെതന്യാഹു പിന്മാറിയിരുന്നു. വർഷത്തിൽ ഒന്നിലേറെ തവണ നെതന്യാഹുവിന്റെ ഇന്ത്യ സന്ദർശനം റദ്ദാക്കുന്നത് ആദ്യമല്ല. രണ്ടായിരത്തി പത്തൊമ്പതിൽ പാർലമെന്റ് തിരഞ്ഞെടുപ്പ് ചൂണ്ടിക്കാട്ടി രണ്ട് തവണ സന്ദർശനം മാറ്റി. രണ്ടായിരത്തി പതിനെട്ടിലാണ് നെതന്യാഹു അവസാനമായി ഇന്ത്യയിലെത്തിയത്. ജനുവരി പതിനാല് മുതൽ പത്തൊമ്പത് വരെ ആറ് ദിവസത്തെ സന്ദർശനമാണ് ചരിത്രത്തിൽ ഒരു ഇസ്രായേൽ പ്രധാനമന്ത്രിയുടെ രണ്ടാമത്തെ മാത്രം ഇന്ത്യ സന്ദർശനമായിരുന്നു. രണ്ടായിരത്തി പതിനേഴിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇസ്രായേലിലേക്ക് നടത്തിയ ചരിത്രപരമായ സന്ദർശനത്തിന് പിന്നാലെയായിരുന്നു രണ്ടായിരത്തി പതിനെട്ടിൽ ബെഞ്ചമിൻ നെതന്യാഹു ഇന്ത്യയിലേക്ക് എത്തിയത്. എന്തായാലും ഇസ്രായേൽ വ്യക്തമാക്കുന്നു, ഇന്ത്യ സന്ദർശനം നീട്ടിവെച്ചത് സുരക്ഷാ പ്രശ്നങ്ങൾ കൊണ്ടല്ല എന്നാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് കീഴിലുള്ള സുരക്ഷയിൽ പൂർണ്ണ വിശ്വാസമുണ്ടെന്നും ഇസ്രായേൽ പ്രതികരിച്ചിരിക്കുകയാണ്. പുതിയ സന്ദർശന തീയതി തീരുമാനിക്കാൻ ചർച്ചകൾ നടക്കുകയാണെന്ന് നെതന്യാഹുവിന്റെ ഓഫീസ് വ്യക്തമാക്കി. അതേസമയം ഇന്ത്യയും ഇസ്രായേലും ശാശ്വത സത്യങ്ങളിൽ നിലകൊള്ളുന്ന പുരാതന നാഗരികതകളാണെന്നും ഭീകരത നമ്മുടെ നഗരങ്ങളെ ആക്രമിച്ചേക്കാം, പക്ഷേ അത് ഒരിക്കലും നമ്മുടെ ആത്മാവിനെ ഉലയ്ക്കില്ല എന്നും നമ്മുടെ രാഷ്ട്രങ്ങളുടെ വെളിച്ചം ശത്രുക്കളുടെ ഇരുട്ടിനെ മറികടക്കുമെന്നുമായിരുന്നു നെതന്യാഹു നേരത്തെ ഒരിക്കൽ പ്രതികരിച്ചത്. എന്തായാലും അദ്ദേഹം ഉടൻ ഇന്ത്യയിലേക്കില്ല എന്ന് വരും എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. ഇപ്പോൾ മൂന്നാമത്തെ തവണയും യാത്ര റദ്ദാക്കിയിരിക്കുകയാണ്. അതേസമയം ലോകമെമ്പാടും തനിക്ക് സ്വീകാര്യതയുണ്ടെന്ന് ഉയർത്തിക്കാട്ടാനുള്ള ശ്രമമാണ് നെതന്യാഹു നടത്തുന്നതെന്നാണ് വിദേശകാര്യ വിദഗ്ധരുടെ വിലയിരുത്തൽ. പ്രധാനമന്ത്രി Narendra Modi, U S president Donald Trump, Russian president Vladimir Putin എന്നിവരോടൊപ്പമുള്ള നെതന്യാഹുവിന്റെ ചിത്രങ്ങൾ അദ്ദേഹത്തിന്റെ പാർട്ടി പ്രചരിപ്പിച്ചിരുന്നു. ലോക നേതാക്കളുമായി അടുത്ത സൗഹൃദമുണ്ടെന്നും ഇസ്രായേലിന്റെ നീക്കങ്ങൾക്ക് അന്താരാഷ്ട്ര തലത്തിൽ പിന്തുണയുണ്ടെന്ന് വരുത്താനുമാണ് ശ്രമം നടക്കുന്നത് എന്നതടക്കമുള്ള ഒരു വിമർശനം എതിർകക്ഷികൾ ഉയർത്തുന്നുണ്ട്.
അതേസമയം ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനും പന്ത്രണ്ടിലേറെ ഇസ്രായേൽ അധികൃതർക്കുമെതിരെ അറസ്റ്റ് വാറന്റുമായി തുർക്കി രംഗത്ത് വന്ന സംഭവമൊക്കെ നമുക്കറിയാവുന്നതാണ്. വംശഹത്യാ കുറ്റങ്ങളാണ് അറസ്റ്റ് വാറന്റ്. നെതന്യാഹു അടക്കം മുപ്പത്തിയേഴ് പേർക്കെതിരെയാണ് അറസ്റ്റ് വാറന്റ് പുറത്തിറക്കിയതെന്നാണ് ഇസ്താംബൂളിലെ ചീഫ് പബ്ലിക് പ്രോസിക്യൂട്ടർ ഓഫീസ് വിശദമാക്കിയത്. നെതന്യാഹുവിന് പുറമെ ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ്, ദേശീയ സുരക്ഷാ മന്ത്രി ഇറ്റാമർ ബെൻഗ്വിർ, സൈനിക മേധാവി ഇയാദ് സാമിർ എന്നിവർക്കെതിരെയും അറസ്റ്റ് വാറന്റ് പുറത്തിറക്കിയിട്ടുണ്ട്. ന്യൂസ് ഡെസ്ക് malayalivartha.